Hi hello, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അഭി ചേർന്ന് ഒരുക്കിയ വലിയൊരു കുരുക്കിലാണ് ഇപ്പോൾ ആദർശ് വന്ന് പെട്ടിരിക്കുന്നത്. ആദർശിന്റെ കുഞ്ഞ് എന്നുള്ള രീതിയിലാണ് അഭി ഇപ്പോ എല്ലാവരെയും വിശ്വസിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അഭിക്കുള്ള കുഴി അഭി തന്നെ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയൊരു പ്രശ്നത്തിലാണ് ഇപ്പോൾ ആദർശ് വന്ന് പെട്ടിരിക്കുന്നത്. എന്നാൽ ആദർശിന്റെ നന്മ എന്താണെന്നും നിരപരാധിത്വം എന്താണെന്നും നയനയ്ക്ക് കൃത്യമായിട്ട് അറിയാം. എന്നാൽ മറ്റുള്ളവരാരും തന്നെ വിശ്വസിക്കാനായിട്ട് തയ്യാറല്ല. ഇപ്പോഴും അനഘ ക്രിട്ടിക്കൽ സ്റ്റേജിലെ ഹോസ്പിറ്റലിലാണ്. അപ്പൊ ഒരിക്കലും രക്ഷപ്പെടത്തില്ല എന്ന് ഡോക്ടർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും അഭി ഏർപ്പാടാക്കിയ ഗുണ്ടകൾ ഇപ്പോഴും ആ ഒരു ഹോസ്പിറ്റലിൽ തമ്പടിച്ചു നിൽക്കുവാണ്. ആ ആ ഒരു അവൾക്ക് എന്തെങ്കിലും പുരോഗതി വരുവാണെങ്കിൽ, അനഘയ്ക്ക് എന്തെങ്കിലും പുരോഗതി വരുവാണെങ്കിൽ ഉറപ്പായിട്ടും പിന്നെ നോക്കി നിൽക്കേണ്ട ആവശ്യമില്ല, അവളെ കൊന്നു കളഞ്ഞേക്ക്, പിന്നെ ആരെയും നോക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. കാരണം അഭി ഇത് ജയിക്കാൻ വേണ്ടിയിട്ട് കളിക്കുന്നതാണ്. ഇതല്ലാതെ അഭിക്ക് വേറെ വഴിയില്ല. ഇല്ലെങ്കിൽ തന്റെ ജീവിതം തന്നെ തകർന്നു പോകും. ഇപ്പൊ ഓൾറെഡി മുത്തശ്ശനെ തന്നെ കുറിച്ച് നല്ല മതിപ്പാണ്, തന്നെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അത് തന്നെ വലിയ വല്ലാതെ അങ്ങ് ബാധിക്കും എന്ന് അഭിക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് തന്നെ ഗുണ്ടകളെല്ലാം പറഞ്ഞ് ഏർപ്പാടാക്കി വെച്ചിട്ടുണ്ട്. ഈ സമയത്തായിരുന്നു നവ്യയ്ക്ക് ഭയങ്കരമായിട്ട് വേദന കൂടി. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കാനാണ് ഡോക്ടർ പറഞ്ഞത്. നവ്യയ്ക്ക് വേദന കൂടിയ സ്ഥിതിക്ക് ഇനി വെച്ചോണ്ടിരിക്കുന്നത് ശരിയല്ല, ഇത് പെട്ടെന്ന് തന്നെ പ്രസവം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കാനും പറഞ്ഞു. നവ്യയോട് ഒരു കാര്യങ്ങളും പറഞ്ഞിട്ടില്ല. കാരണം നവ്യ ഇപ്പോഴും അഭിയെ വിശ്വസിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, അത്രത്തോളം പ്രണയിക്കുന്നുണ്ട്. അഭി ഇത്രയും വർഷങ്ങൾക്ക് ശേഷം തന്നെ സ്നേഹിക്കുകയും തന്നോട് ഇത്രത്തോളം പ്രണയം കാണിക്കുകയൊക്കെ ചെയ്തത് നവ്യക്ക് ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ്. ആ ഒരു സന്തോഷത്തിൽ തന്നെയാണ് നവ്യ ഇപ്പോഴും ജീവിക്കുന്നത്. അതിനിടയിൽ ഇതെല്ലാം അഭിയുടെ ചതിയാണ്, അഭി ഒരിക്കൽ പ്ലാനാണ് എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നവ്യക്ക് പെ നവ്യ എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ദേവയാനി ഇതിനെ ഇതിനെപ്പറ്റി നയനയോട് പറയുകയും, കൂടാതെ എനിക്കതൊരു പിഞ്ചു കുഞ്ഞാണ്, അപ്പോ ആ കുഞ്ഞിന്റെ മുഖത്ത് നോക്കി എനിക്ക് ഒരിക്കലും വെറുക്കാൻ പറ്റത്തില്ല. ഇത് ആരാണ് ഇതിന്റെ പിന്നിലെന്ന് കൃത്യമായിട്ട് അറിയാം, പക്ഷെ തെളിവുകളില്ല. അഭിയാണ് ഇതിന്റെ പിന്നിലെന്ന് തെളിയിക്കാനുള്ള തെളിവുകളില്ല. മുത്തശ്ശന്റെ കയ്യിലാണെങ്കിലും തെളിവുകളില്ല. ഉറപ്പായിട്ടും അനഘ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. എന്നാൽ അനഘ ഒരിക്കലും തിരിച്ചു വരത്തില്ല എന്ന് അഭി ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു പ്ലാൻ ഇട്ടത്, ഇങ്ങനെ ഒരു കളി കളിച്ചത്. പക്ഷേ അപ്പോഴും ദേവയാനി പറഞ്ഞത് സത്യാവസ്ഥ നമുക്ക് കണ്ടുപിടിക്കാം, പക്ഷെ നവ്യോട് ഇപ്പോ ഇതിന് ഒന്നും ഒരു കാര്യവും പറയണ്ട. ഒപ്പം തന്നെ അഭി നമുക്ക് പൂട്ടാം, പക്ഷെ എനിക്ക് ആ കുഞ്ഞിന്റെ മുഖത്ത് നോക്കിയിട്ട് വെറുപ്പ് കാണിക്കാനൊന്നും പറ്റത്തില്ല, അത്രത്തോളം എനിക്ക് സ്നേഹമുണ്ട്. ദേവയാനിക്കാണെങ്കിൽ എല്ലാവരോടും എല്ലാവർക്കും സ്നേഹമുണ്ട്, പക്ഷെ സത്യാവസ്ഥ അറിയാത്തതാണ് ഇത്രയും പ്രശ്നങ്ങൾക്ക് കാരണമായത്. ഇതിനിടയിലും നയനയുടെയും ആദർശിന്റെയും ജീവിതം തകർക്കാനായിട്ടുള്ള ശ്രമങ്ങളും അവിടെ അനാമികയും കൂട്ടരും കൂടി ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ഒരു പ്രശ്നത്തിൽ നിന്നും എങ്ങനെയായിരിക്കും ആദർശിനെ രക്ഷപ്പെടാൻ സാധിക്കുക? ഒരു ഭാഗത്ത് താൻ സ്നേഹിക്കുന്നവരും മറുഭാഗത്ത് അഭിയും. അപ്പോൾ ഇനി എന്ത് ചെയ്യാൻ സാധിക്കും? ഈ ഒരു പ്രശ്നത്തിൽ നിന്നും എങ്ങനെ ആദർശിനെ രക്ഷപ്പെടാൻ സാധിക്കും? സത്യാവസ്ഥ എങ്ങനെ പുറത്തു കൊണ്ടുവരാൻ പറ്റും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.